Hello, Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ നമ്മുടെ പാചകവും പാചകവും കുറച്ച് കുശുമ്പ് വരുത്തിയ ആൾക്കാരും ഉണ്ട്, അവരുടെയൊക്കെ കാര്യങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കങ്ങ് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പൊ ചേട്ടൻ രാവിലെ മാർക്കറ്റിൽ പോവാ അല്ലേ? നമ്മുടെ
കോടിമത, ഇവിടുത്തെ ഏറ്റവും വലിയ മാർക്കറ്റാണ്. കോടിമതയിൽ പോയി കരിമീൻ മേടിക്കാൻ പോവാ.
കരിമീൻ മേടിക്കാൻ പോവാണ്. അപ്പം ഇനി ഒന്നുകൂടെ പോണ്ടി വരും നമ്മുടെ മോന്. അപ്പോൾ ഒക്കെ പോയിട്ട് കേട്ടോ. ആ, പതുക്കെ പോയ പോയച്ചു വരട്ടെ, പാവം പോയിട്ട് വരട്ടെ. ഇനി വല്യമോൻ വരുമ്പോഴത്തേക്കും അവനും കുറേ ആയി കരിമീനൊക്കെ മേടിച്ചിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു അവൻ വരുമ്പോഴും കരിമീനൊക്കെ മേടിക്കണം. ഇതാ നമ്മുടെ ആൾക്കാരൊക്കെ അവിടെ നോക്കി ഇരിപ്പുണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ നീലമ്മയുടെ ഒക്കെ കൂടെ. പുതിയ ആൾക്കാരൊന്നും കണ്ടിട്ടില്ലായിരിക്കും അല്ലേ ഈ കൂട്? കണ്ട. അപ്പം നമുക്കിനി നമ്മുടെ അടുക്കളയിലോട്ട് കയറാം കേട്ടോ. അപ്പം നമ്മുടെ ചേട്ടൻ മാർക്കറ്റിൽ പോയി കരിമീനൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. കൊഴുവയും മേടിച്ചായിരുന്നു കേട്ടോ. ചപ്പാത്തിയൊക്കെ പരത്തി ഉണ്ടാക്കി കറിയും വെച്ചു. നമ്മുടെ വെജിറ്റബിൾ മസാല ഇട്ടുള്ള കറിയാണ്. ഞാൻ പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക അരിഞ്ഞ് മെഴുക്കുവരട്ടിക്ക് അടുപ്പത്തിട്ടു. മീൻ നമുക്ക് മപ്പാസ് പോലെ, മപ്പാസല്ല, അതുപോലെ പച്ചക്ക് വെച്ചാൽ എനിക്ക് വേറെ കറിയൊന്നും വെക്കണ്ട, അതും ഈ മെഴുക്കുവരട്ടി മാത്രം മതി. അതുകൊണ്ട് കുറച്ചകലെടുത്ത് വറക്കുകയും ചെയ്യാം. അതാണ് ഇന്നത്തെ കറി. അപ്പം നമ്മുടെ കരിമീനെ ചേട്ടൻ ദാ മേടിച്ചുകൊണ്ട് വന്നതിനെ ഞാൻ വെട്ടാൻ പോവാണ്. വെട്ടിയൊക്കെ കഴിഞ്ഞേ കുളിയുള്ളൂ. കാരണം ഇത് വെട്ടി എന്താണേലും നമ്മുടെ മേത്ത് തെറിക്കും. അപ്പം ഇത് വെട്ടിക്കൊണ്ട് വരട്ടെ. അപ്പം നമ്മളിപ്പോഴാണ് കുളിയൊക്കെ കഴിഞ്ഞ മീനെല്ലാം വെട്ടിയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കുളിയെല്ലാം കഴിഞ്ഞ്. 2 ദിവസം നമ്മുടെ അടുക്കള കയറണ്ടായിരുന്നു കേട്ടോ. റെസ്റ്റായിരുന്നു, കംപ്ലീറ്റ് റെസ്റ്റായിരുന്നു. 18-ാം തീയതി രാവിലെ പോയതല്ലേ. അപ്പം രാവിലത്തെ ഭക്ഷണം, ഉച്ചക്കത്തെ ഭക്ഷണം, രാത്രിത്തെ ഭക്ഷണം എല്ലാം നമ്മൾ പുറത്തുനിന്നായിരുന്നു. 19-ാം തീയതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5:15-ആയപ്പം നമ്മളിവിടെ എത്തി. വൈകിട്ട് രാത്രിയിലത്തേക്ക് ഞാൻ അരി ഉഴുന്നൊക്കെ അരച്ച് കടലക്കറി വെച്ചിട്ടായിരുന്നു പോയത്. അപ്പം അതെനിക്കിരിപ്പുണ്ടായിരുന്നു. അപ്പം കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ പോട്ടെ, ഭൂതം, ഇനി ഭാവി കാര്യത്തിലോട്ട് പോകാം അല്ലേ. അപ്പം ഭൂതമൊക്കെ പോട്ടെ, ഭൂതകാലാണ് കഴിഞ്ഞു പോയത്, ഭാവികാലം ഇനി വരുന്നതല്ലേ. അല്ലെങ്കിൽ പറഞ്ഞേട്ടോ, മലയാളം ടീച്ചേഴ്സൊക്കെ കാണും നമ്മുടെ കൂട്ടത്തിൽ ഇഷ്ടം മാതിരി. അയ്യോ, നമ്മുടെ സരസ്വതി സരി ടീച്ചർക്ക് മേലായിരുന്നേ, പാവം. മാറിയോ ടീച്ചറെല്ലാം? കഷ്ടമുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ വെണ്ടയ്ക്ക മെഴുക്കോട്ട് ഇതാ വെച്ച് കഴിഞ്ഞു. നമുക്ക് ഇതിനെ ഇപ്പുറത്തെ പാത്രത്തിലോട്ട് അങ്ങോട്ട് ആക്കിയെടുക്കാവേ.
കരിമീൻ നമ്മൾ നല്ല കൊടംപുളിയൊക്കെ ഇട്ട് തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അത് അടുപ്പത്തിരിക്കുന്നു. പിന്നെ നമ്മുടെ കരിമീനെ ദാ വറക്കാനും വെച്ചിട്ടുണ്ട് കേട്ടോ. അടപ്പുണ്ട് പിള്ളേരെ, ഇതിനൊരടപ്പുണ്ടായിരുന്നു, എന്തിയേ? അടപ്പ് കിട്ടി, ഇതാ അടപ്പ് കിട്ടി കേട്ടോ. ഇതാ നമ്മുടെ മെഴുക്കുവരട്ടി ഇവിടെ അങ്ങ് അടച്ചു വെച്ചു. ഇനി കരിമീൻ കറി കാണിച്ചു തരാം. കരിമീൻ കറി കണ്ടോ, നല്ലതായിട്ട് അടിപൊളിയായിട്ട് അത് വെച്ചു നിർത്തി. ഇത് നമ്മുടെ കരിമീനെ വറക്കാനിട്ടേക്കുന്ന കേട്ടോ. അതവിടെ കിടന്ന് പതുക്കെ മൂക്കട്ടെ. അപ്പം നമ്മുടെ മീൻ അങ്ങോട്ട് മൂത്ത് വരുന്നവരെ പിന്നെ നമ്മുടെ കരിമീനെ അങ്ങോട്ട് കഴുകാനുണ്ടല്ലോ, ഭയങ്കര പാടാല്ലേ ചേച്ചി. ഞാൻ എന്നാ ഒരു ഐഡിയ ആയിട്ടെന്നറിയാവോ, കറി വെക്കുന്നത് നല്ല വേഷിന് ഉരച്ചൊരച്ച് കഴുകി, വറക്കുന്നതിനെ ഭയങ്കരമായിട്ടൊന്നും ഉരച്ച് കഴുകി കേട്ടോ, അല്ലേ ചീത്തയല്ലേ, നന്നായിട്ട് തന്നെ കഴുകി. പക്ഷെ കറി വെക്കുന്ന അത്രയും ഉരച്ചില്ല. കാരണം കറി വെക്കുന്നതിന് ഒരു ചെറിയ ടേസ്റ്റ് വ്യത്യാസം വരത്തില്ലേ നമ്മുടെ എന്ത് ഒരു ചേറിൻ്റെ ഒക്കെ ഒരു, അതിനു വേണ്ടി നന്നായിട്ട് കഴുകി. അതുകൊണ്ടാണ് അത് കറി വെക്കാൻ എടുത്തു. അപ്പോൾ ബാക്കി നമുക്ക് ഇതിനെ മറിച്ചിടാം. അപ്പം നമ്മുടെ ഓരോ പണികളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പം നമ്മൾ മെഷീനകത്തുനിന്ന് കുറച്ച് തുണികളും കൂടെ അത് ഇതായിട്ട് കിടക്കുക, നനച്ച് കിടക്കുകയാണ്. ഇച്ചിരി നേരം ഇരുന്നിട്ട് പോയി എടുത്തിടാം. മെഷീൻ നമ്മുടെ അടുത്തൊന്നും വരത്തില്ലല്ലോ, നടന്ന് നടന്നല്ലേ. എന്നെ എടുത്തോ എന്നെ എടുത്തോ എന്നും പറഞ്ഞു. പക്ഷെ അതും ഒരു ചീത്തയാ അല്ലേ. നമ്മളൊന്ന് റെസ്റ്റ് ചെയ്താൽ ഇച്ചിരി നേരം ഇരിക്കുമ്പോൾ മെഷീൻ വന്ന് ബഹളം വെക്കുക, എന്നെ എടുക്ക എന്നെ എടുക്ക എന്നെ എടുക്ക എന്നെ എടുക്കെന്ന് പറഞ്ഞാൽ അതും നമുക്ക് ദോഷം. അപ്പം തന്നെ നമ്മൾ എടുക്കണ്ടേ. ഇതാകുമ്പോൾ നമുക്ക് നമ്മുടെ സൗകര്യം അനുസരിച്ച് പോയി എടുത്താൽ മതിയല്ലോ അല്ലേ. അതിനേതായാലും വാഷിംഗ് മെഷീൻ സൂപ്പറാ അല്ലേ. നമ്മുടെ ആവശ്യത്തിന് നമ്മൾ നനയ്ക്കാനിടുന്നു, അവരവരുടെ ജോലി ചെയ്യുന്നു. അപ്പം നമ്മുടെ കരിമീനൊക്കെ വറുത്ത് റെഡിയായി. ഞാനത് നിർത്തിയിട്ട് വന്നിട്ട് നമുക്ക് വർത്താനം പറയാവേ. അത് നിർത്തി കേട്ടോ. നമ്മുടെ ആടലോടകത്തിൻ്റെ ഇല ഞാൻ ഇതിനകത്ത് വെച്ചാ ഞാൻ ഇടിക്കുന്നത്. ഇതെന്ന് വാങ്ങിച്ചാന്നറിയാം, വർഷങ്ങളായേ ഒന്ന് മീൻ വറുത്തൻ്റെ. വർഷങ്ങൾക്ക് മുമ്പ് പാക്കുമരം നമുക്കുണ്ടായിരുന്നു. പാക്കുമരം എന്ന് ഉദ്ദേശിക്കുന്നത് കമുങ്ങും മരം, കമുങ്ങും മരം. ഓ, അതിന് ആൾക്കാർ പറയും കമുങ്ങല്ല കമുങ്ങ കമുങ്ങിയാന്നൊക്കെ പറഞ്ഞ് വിടും. പക്ഷെ കമുങ്ങുമരം എന്താണേലും ഉറപ്പിച്ചു, ഞാൻ ഉറപ്പിച്ചു. അതിൻ്റെ പാക്ക് വീണപ്പം പെറുക്കിയെല്ലാം ശേഖരിച്ച് വെച്ച് പാക്ക് എവിടെ കൊണ്ട് ഞങ്ങൾ കൊടുത്തു? നമ്മുടെ ഇവിടെ കൊടുത്ത മുറ്റു സാധനങ്ങളാ കോട്ടയംകാര്. കോട്ടയംകാരെല്ലാം കൂടി ഇപ്പൊ എന്നെ ആക്രമിക്കാൻ വരും. പക്ഷെ ഉള്ള കാര്യം പറയുവാണ്, കോട്ടയത്തെ ആൾക്കാര് പൈസയൊന്നും കൂടുതൽ തരത്തില്ല കേട്ടോ. എല്ലാം വലിയ ഹൈ ലെവൽ ആൾക്കാരായോണ്ടായിരിക്കാം ഭയങ്കര ഇതാണ്, പൈസ ഇങ്ങോട്ട് തരാൻ പിശുക്ക. എന്തെങ്കിലും സാധനം കൊടുക്കാൻ പോകുമ്പോൾ. ഞങ്ങളതിന് പാണാവള്ളി പോയ ഒരു സമയത്ത് പാക്കെല്ലാം കൂടെ ശേഖരിച്ച് പൂച്ചാക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത്, പ്രീതിക്കുട്ടിക്ക് അറിയാലോ പൂച്ചാക്കൽ എവിടാന്ന്, പാണാവള്ളിക്കാർക്കൊക്കെ അറിയാം പൂച്ചാക്കൽ എന്ന് പറയുന്ന സ്ഥലം. പണ്ട് കല്യാണം കഴിച്ചിടയ്ക്ക് പൂച്ചാക്കൽ എന്ന് പറഞ്ഞപ്പോ ഞങ്ങളത് ചിരിച്ചു, പൂച്ചാക്കലോ പൂച്ചയോ പൂച്ചാക്കലോ എന്നും പറഞ്ഞു. ഇപ്പൊ ഒരു ചിരിയും വരത്തില്ല, കേട്ട് കേട്ട് കേട്ട്. ആ പിന്നെയും കഥ പോയി. പൂച്ചാക്കൽ കൊണ്ട് പാക്ക് കൊടുത്തു വീട്ടിൽ പോയ സമയത്ത്. പാക്ക് കൊടുത്തപ്പം നല്ലവരായ മനുഷ്യർ നന്നായിട്ട് തന്നെ അന്ന് പൈസ തന്നു. പക്ഷെ അന്ന് ഇതിന് 120 രൂപയേ ഉള്ളൂ ഈ ഇടികല്ലിന്, 120 രൂപ. അയ്യോ, ഗ്ലാസിന്റെ പുറത്താണ് ഇത് വെച്ചേക്കുന്നത്. അപ്പൊ 120 രൂപയുടെ ഇടികല്ല് ഞാൻ പാണാവള്ളിന്ന് പൂച്ചാക്കൽ എന്ന സ്ഥലത്തു നിന്നാണ് ഇത് മേടിച്ചത്. പൈസ പാക്കിന്റെ പൈസ കൊടുത്തിട്ട് മിച്ചവും വന്നു നമുക്ക് പൈസ. 120 രൂപ ഇത് വാങ്ങിച്ചിട്ട് മിച്ചവും വന്നു പൈസ. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഈ കല്ലിന് അന്നും 120 ഞങ്ങൾ വില ചോദിച്ചതാണ്. അന്ന് 200-ന്റെ അടുത്തായിരുന്നു ഈ കല്ല്. അതിനും ഇവിടുത്തെ ആൾക്കാര് മഹാ ഇതാണ്. കാരണം എല്ലാത്തിനും കോട്ടയത്ത് വില കൂടുതലാണ്. ആലപ്പുഴ ചെല്ലുമ്പോ മീനിന് 10 രൂപയെങ്കിലും കുറവുണ്ട് കോട്ടയത്തെക്കാളും. കിടങ്ങറ ചെന്നാലും മീനിന് 10 രൂപ കുറവുണ്ട്. പാണാവള്ളി ചെല്ലുമ്പോഴും 10ഓ 20ഓ രൂപ കുറവുണ്ട്. കോട്ടയത്ത് വരുമ്പം 20ഉം 10ഉം രൂപ കൂടുതലാണ്. എന്താ കാരണം? പറയുന്ന വിലയ്ക്ക് വാങ്ങിക്കാൻ ആൾക്കാർ കോട്ടയത്ത് ഇരിപ്പുണ്ട്. അതുകൊണ്ടാണ് നമ്മളെപ്പോലെ വില പേശത്തില്ല. നമ്മൾ വില പേശും. നമ്മൾ ജീവിച്ച ചുറ്റുപാട് നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. പറയുന്ന വില അങ്ങോട്ട് കൊടുത്ത് വാങ്ങിക്കാൻ നമുക്ക് മരം കായ്ക്കുന്ന പൈസ കായ്ക്കുന്ന മരമൊന്നുമില്ല, അങ്ങനെ പറയേണ്ടത്. അതുകൊണ്ട് എന്താണേലും ഞാൻ പാണാവള്ളിയിൽ നിന്നാണ് ഇത് മേടിച്ചത്. ഇതപ്പം ആടലോടക ഇല വാട്ടിപ്പിഴിഞ്ഞ് വാട്ടിയിട്ട് ഇതിനകത്ത് വെച്ചായിരുന്നു ഇടിച്ച് പിഴിയുന്നത്. നല്ല വ്യത്യാസമുണ്ട് കേട്ടോ എൻ്റെ ചുമയ്ക്ക്. ഇനി ചുമ വരുവാണെന്നുണ്ടെങ്കിൽ പോയി മരുന്ന് വാങ്ങിച്ച് എന്താണേലും എപ്പോഴും ചുമയല്ല, എന്നും ജലദോഷമുണ്ട്. ഇപ്പം ഇത് ഇവിടെ മൊത്തം ഈ സൈനസിൻ്റെയാണ്. കുറവില്ല, അല്ല കുറവുണ്ട്, എല്ലാം നല്ല കുറവുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അപ്പൊ ഇന്നൊരു ഉച്ചക്കൊരു ചോറൂണുണ്ട് അങ്ങോട്ട്. 12:15 മണിയായി കേട്ടോ. ഇന്ന് ഞാൻ വൈകിയാ കുളിച്ചേക്കെ. എന്താണെന്നറിയാവോ, ഇന്ന് കുളിച്ചത് കരിമീൻ വെട്ടേണ്ടിയുണ്ട്. കരിമീൻ്റെ ഇതങ്ങോട്ട് കളയുമ്പോഴത്തേക്ക് നമ്മുടെ മേത്ത് മുഴുവൻ അങ്ങോട്ട് വരത്തില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ വിശേഷങ്ങൾ ഞാൻ നോക്കട്ടെ. എൻ്റെ വീഡിയോയിൽ ആരെങ്കിലുമൊക്കെ കമന്റ്. ആ ഒരു സബ്സ്ക്രൈബർ കമന്റ് വിട്ടേക്കാ, നിങ്ങൾക്ക് കേൾക്കണോ പിള്ളേരെ? എന്നാ മുടി ഇതിന്റെ പറയുന്ന പോലത്തെ മുടിയൊന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനാ കിടന്ന് പറയുന്നതെന്ന്? ആരാ പറഞ്ഞതെന്നൊന്ന് ഇങ്ങോട്ട് വാ. കാരണം എനിക്ക് മുടിയുള്ളോ ഇല്ലയോ എന്ന് എന്റെ സബ്സ്ക്രൈബേഴ്സിന് അറിയാം എത്ര മുടി ഉണ്ടായിരുന്നെന്നുള്ളത്, ഇവിടം വരെ ഉള്ളായിരുന്നെന്നുള്ളത്. ഒരു 10,000 അല്ല 20,000 പ്രാവശ്യമെങ്കിലും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇവിടം വരെ ഉള്ളൂ, ഇവിടം വരെ ഉള്ളെന്ന്. ഈ പറയുന്ന സബ്സ്ക്രൈബറിന് എന്നെ അറിയാവോ? എന്റെ മുടി എത്രയായിരുന്നെന്ന് അറിയാവോ? പിന്നെ എന്തിനാ ഇങ്ങനത്തെ മെസ്സേജൊക്കെ എനിക്ക് വിടുന്നത്? വിട്ടേക്കുവാ. എന്നാ ഇത്രയും കിടന്നു ഇത്ര പറയാനും മാത്രം മുടിയൊന്നും ഇല്ലല്ലോ, ഞാൻ കാണിച്ചു തരാം, എനിക്ക് വാശിയാ, ഞാൻ ഇനി മുടി എന്റെ താഴെ വരെ വളർത്തും. പിന്നെ ഒരു സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടുണ്ട്, അജിത നായർ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അതിനകത്ത് ഇതുണ്ടായിരുന്നു. എന്റെ പൊന്ന അജി ചേച്ചി, അവൾക്ക് മുടി നന്നായിട്ട് വളരുന്നു, എനിക്ക് അതിനകത്ത് സന്തോഷമുള്ളൂ. അപ്പൊ ഈ സബ്സ്ക്രൈബിന്റെ വിചാരം എന്നാന്നറിയാവോ? അയ്യോ അജിത നായരുടെ പേര് അവിടെ ഇട്ട് കഴിയുമ്പം ഞാനും അവളും കൂടെ അടിയിടുമെന്നായിരിക്കും. അയ്യോ എന്റെ പൊന്നു മുത്ത അവളെന്റെ ചേച്ചി, അവൾക്ക് മുടി എത്ര വളർന്നാലും എനിക്ക് സന്തോഷമുള്ളൂ. അവളുടെ അത്ര മുടി എനിക്കില്ലെന്നും അറിയാം. കാരണം അവള് പാവം, അവള് അതുപോലെ കഷ്ടപ്പെട്ട്, ഞാനും കഷ്ടപ്പെടുന്നുണ്ട് ഇപ്പം, അവളും അതുപോലെ കഷ്ടപ്പെട്ട് അവൾക്ക് മുടി വന്നത് കേട്ടോ. അവള് സ്പാ ഒരു പ്രാവശ്യം ചെയ്തു, പിന്നെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട് ഇതല്ല. എന്നിട്ട് അവളുടെ സബ്സ്ക്രൈബേഴ്സ് അവളോട് ചോദിച്ചാണേ, എന്നാ ഇത് വെച്ച കെട്ടാണോ തിരുപ്പനാണോ, എന്തൊക്കെയാ കമന്റ് വന്നേക്കുന്നത്? ഇവർക്കൊക്കെ സത്യം പറഞ്ഞാ കുശുമ്പിന് മരുന്നില്ല കേട്ടോ, കുശുമ്പിനും അസൂയക്കും മരുന്നില്ല. കാരണം ഈ പറയുന്നവർക്ക് പൂച്ചക്കൂട പോലെ കാണത്തുള്ളൂ. അതുകൊണ്ടാ ഇത്ര കുശുമ്പ് എന്റെയൊക്കെ മുടി കണ്ടിട്ട്. എന്റെ മുടി എനിക്ക് വലുത് തന്നെ. ഹാ, അങ്ങനെ പറഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ. എന്താന്നാ ഇത്? ഇനി ഞാൻ നോക്കട്ടെ, ഇന്ന് രണ്ടെണ്ണം പറയണമെന്ന് ഉദ്ദേശിച്ചാണ് ഞാൻ വന്നത്. എന്റെ എത്രയോ നല്ലവരായ സബ്സ്ക്രൈബേഴ്സ്, ചക്കരയുമ്മ എല്ലാത്തിനും കേട്ടോ. ഉഷ രാജശേഖരൻ, എത്ര രസമല്ലേ എല്ലാവരും കമന്റൊക്കെ വിടുന്നത്. എനിക്ക് മിക്കവരും നല്ല സബ്സ്ക്രൈബേഴ്സ്. ഇതുപോലെ കുശുമ്പ് വരുത്തത് കുറച്ചൊന്നുമില്ല, ഒന്നും രണ്ടും അത്രയൊക്കെ ഉള്ളൂ. കാണുന്നിടത്തൊക്കെ നമ്മളെ കാണുമ്പോൾ, നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മളെ കാണുന്നിടത്ത് എന്താ ഒരു സന്തോഷം അല്ലേ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ. പിന്നെന്തായിരുന്നു, ഞാനെല്ലാം മറന്നു പോകുന്നേ. ഞാൻ ചിലപ്പോൾ വൈറ്റ് സ്റ്റുഡിയോ ചെന്ന് ചുമ്മാ ഓടിച്ചെന്ന് നോക്കുവേ, എന്തെങ്കിലും കമൻ്റ് ഒക്കെ കിടപ്പുണ്ടോ വല്ലവരും വിട്ട്. നമ്മൾ വിടാ നല്ല നല്ല കമന്റ്സ് ഇഷ്ടംമാതിരി വൈറ്റ് സ്റ്റുഡിയോയിലുണ്ട്, ചേച്ചി അതെങ്ങനെ ചേച്ചി ഇതെങ്ങനെ ചേച്ചി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതൊക്കെ എൻ്റെ വീഡിയോയിലുള്ളതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും അതിനെക്കുറിച്ചൊന്നും പറയാത്തത്. അപ്പൊ ഞാനൊന്ന് നോക്കട്ടെ, ഇനിയുണ്ടോ ഇങ്ങനത്തെ ഇതുപോലത്തെ കുശുമ്പ് വരുത്ത സബ്സ്ക്രൈബേഴ്സ് ഉണ്ടോന്നൊന്ന് ഞാൻ നോക്കിയിട്ട് കമന്റ് അങ്ങനെ വല്ലതും വിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും കേട്ടോ. വരാവേ. അപ്പൊ ഞാനിപ്പോ പോയി നമ്മുടെ കമന്റ് പോയി നോക്കിയപ്പോ അതിനകത്ത് ഒരെണ്ണേ കിടപ്പുള്ളൂ കേട്ടോ. ജോസ്ലി എന്ന് പറയുന്ന ഒരു സബ്സ്ക്രൈബർ കാര്യമായിട്ട് ചോദിച്ചേക്കുന്നു, പാവം ചേച്ചിക്ക് അമ്മയ്ക്ക്, ചേച്ചിയുടെ അമ്മയ്ക്ക് മുടി ഉണ്ടായിരുന്നെന്ന്. അമ്മയുടെ മുടി പൂച്ചപ്പൂടയായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് മുടിയൊന്നും ഇല്ലായിരുന്നു, പാരമ്പര്യമേ അല്ല കേട്ടോ. അതാ ഉദ്ദേശിച്ചായിരിക്കും അല്ലേ, പാരമ്പര്യമായിട്ട് മുടി വളരുന്നാണോ എന്ന് ഉദ്ദേശിച്ചാണോ എൻ്റെ പൊന്നു ചക്കര മുത്തേ? പാരമ്പര്യം അല്ലെന്ന് 100% പറയാവേ. കാരണം എൻ്റെ മുടി ഇത്രയേ ഉള്ളായിരുന്നു. 100 പ്രാവശ്യം ഞാൻ ഇത്രയേ ഉള്ളൂ ഇത്രയേ ഉള്ളൂ ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് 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 ഞാൻ തന്നെ മടുത്തു.
പിന്നെ ഞങ്ങൾക്ക് ആർക്കും ഒത്തിരി മുടിയൊന്നുമില്ലായിരുന്നു. പിന്നെ മൂത്ത ചേച്ചിക്ക് കുറച്ച് ആദ്യം ഉണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം പോയി. പിന്നെയാണ് അവൾ ഇതെല്ലാം ചെയ്താണ് അവളുടെ മുടി വളർന്ന. അമ്മയ്ക്ക് മുടിയേ ഇല്ല കേട്ടോ, ഒട്ടും മുടിയില്ലായിരുന്നു. പണ്ടും മുടിയില്ല, ഇപ്പോഴും മുടിയില്ല. ചുമ്മാ നാര് പോലെ ഇങ്ങനെ കുറച്ചിങ്ങനെ കിടപ്പുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് പാരമ്പര്യത്തിലുള്ള മുടിയല്ല നമ്മൾക്ക് വളരുന്നത് കേട്ടോ. എന്നും പറഞ്ഞ് താഴെ വരെ കിടക്കുക എന്നല്ല ഞാൻ ഈ പറയുന്നത് കേട്ടോ. പണ്ടത്തെ അപേക്ഷിച്ച് വളർന്ന കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അത് നിങ്ങൾക്കും കൂടെ ഒന്ന് ഉപകാരപ്പെട്ടോട്ടേന്നോർത്താണ്. നമ്മൾ തന്നെ മുടിയൊക്കെ വളർത്തി നടന്നാൽ പോരല്ലോ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഇതുപോലത്തെ കുശുമ്പ് വരുത്ത കുറെ എണ്ണമുണ്ട്. അവരെല്ലാം കേറി വന്നിട്ട് അത്രയോളോ ഇത്രയോളോ മറ്റതാണോ മറിച്ചതാണോ. നമ്മുടെ ഇഷ്ടങ്ങളാണ് നമ്മളുടെ നടപ്പും നമ്മളുടെ ഡ്രസ്സ്, ഇതെല്ലാം നമ്മളുടെ സ്വന്തം ഇഷ്ടമാണ്. പിന്നെ നമ്മൾ നോക്കും നമ്മുടെ ഭർത്താവിന് ഇഷ്ടമുള്ള ഡ്രസ്സാണോ. നമുക്ക് ഭർത്താവ് നമ്മളോട് പറഞ്ഞാൽ നമ്മൾ ആ ഡ്രസ്സ് ഇടത്തില്ല. നമ്മുടെ മക്കൾ ഇത്ര ആയതുകൊണ്ട് അവരോട് ചോദിക്കും, മോനെ അമ്മയ്ക്ക് ഡ്രസ്സ്, ആ ഡ്രസ്സിന്റെ കാര്യം ഞാൻ പറയുന്നത് വേറൊന്നും കണ്ടില്ല, പറയുവാണ് നിങ്ങളോട്, ഇനി അതിനും വരുമായിരിക്കും ഓരോന്ന്. അപ്പൊ ചോദിക്കുമ്പം അവര് പറയും ഒരു കുഴപ്പവും ഇല്ല അമ്മേ എന്ന് പറയും. അതുകൊണ്ട് അവരുടെ ഇഷ്ടങ്ങൾ മാത്രമേ ഞാൻ നോക്കുന്നുള്ളൂ. സമൂഹത്തിലുള്ള ഒരു സമൂഹത്തിന്റെ മുമ്പിൽ നമ്മൾ ഡ്രസ്സാണേലും ശരി, നമ്മൾ ഒരുങ്ങി നടക്കുന്നതാണേലും ശരി, എല്ലാം നമ്മുടെ ഭർത്താവിന്റെ മക്കളുടെ ഇഷ്ടം മാത്രം എല്ലാവരും നോക്കിയാൽ മതി കേട്ടോ. മറ്റുള്ള ഒരു മനുഷ്യരുടെയും കാര്യം നിങ്ങൾ നോക്കണ്ട. നിങ്ങൾക്ക് ഒരുങ്ങേണ്ടിയവരെല്ലാം നല്ല മിടുക്കികളായിട്ട് ഒരുങ്ങി നടന്നോണം. ജീവിതം ഒന്നേ ഉള്ളൂ. ഇപ്പോഴാണെങ്കിൽ എല്ലാവരും സത്യമായ കാര്യമാണ്, എന്തെങ്കിലും അസുഖമൊക്കെ വന്ന് അറ്റാക്ക് വന്ന് ഇപ്പം നടക്കുന്നവരെ നാളെ കാണുന്നില്ല. ഞങ്ങളുടെ കസിൻ ഞാൻ പറഞ്ഞില്ലേ, ഒരു ശശികുമാർ ചേട്ടൻ, അനിയൻ ചേട്ടൻ എന്ന് പറഞ്ഞ് കഴിക്കത്തില്ല, സിഗരറ്റ് വലിയില്ല, ഒന്നും ഒരു ദുശീലം ഇല്ലാത്ത ആളാണ്. അറ്റാക്ക് വന്ന് മരിച്ച്. ഒരു ദിവസം കിലോമീറ്ററോളം നടക്കുന്നയാളായിരുന്നു. അതുകൊണ്ട് നടക്കുന്ന സമയം നിങ്ങളെല്ലാം അടിച്ച് പൊളിച്ച് എന്നും പറഞ്ഞ് ദൂർത്തടിച്ച് നടക്കുവോ വൃത്തികെട്ട രൂപത്തിൽ നടക്കുവോ എന്നല്ല ഞാൻ പറയുന്നത്. നമ്മളെല്ലാം സാധാരണ ജീവിതങ്ങൾ നയിച്ചു പോകുന്ന വീട്ടമ്മമാരാണ്. അതുകൊണ്ട് നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഒരുങ്ങേണ്ടിയവർക്ക് ഒരുങ്ങി നടക്കാം എന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് കണ്ണും പാലും ഒക്കെ എഴുതി കണ്ണെഴുതാം വാലൊക്കെ ഇങ്ങനെ ഇട്ട് നമ്മൾ നടക്കുമല്ലോ. നമ്മൾ നമ്മളെ കൊണ്ടാവുന്ന രീതി നിങ്ങൾ നടന്നു. നിങ്ങളുടെ ഭർത്താവിന്റെ നിങ്ങളുടെ മക്കളുടെയും കാര്യം മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അവർക്ക് ഇഷ്ടമില്ല, നമ്മളങ്ങനെ നടക്കണം. അതുകൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ നടന്നു. ആരെന്നാ പറഞ്ഞാലും ഇതിലെ കേട്ട് ഇലേ വിടുക. കുശുമ്പ് അതിന് മരുന്നില്ല, അതാണ് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത എന്നാന്ന് നോക്കാം. അപ്പൊ ഇന്നലെ ഞാൻ വീഡിയോ ഇടാൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും വീഡിയോ എല്ലാം എടുത്തു വന്നപ്പോൾ ഒരു ഇച്ചിരിയുള്ളേ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ, ഇന്നലെ നമുക്ക് കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാ വീഡിയോ ഇന്നിടുന്നില്ലെന്നും പറഞ്ഞ്. പിന്നെ ഞാൻ വിചാരിച്ചു ഓൺലൈൻ ലൈനിൽ വരാമെന്നൊക്കെ ഓർത്തു. പിന്നെ ഓർത്തു ഇന്നലെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഓർത്തു വേണ്ട, ഇന്ന് വീഡിയോ ഒക്കെ ഇടാമല്ലോ എന്നൊക്കെ ഓർത്താട്ടോ. ഇന്നലെ ഞങ്ങൾ ചേട്ടൻ പാലക്കാട് പോയത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചേട്ടൻ്റെ ചേച്ചിയുടെ മകളുടെ മകളുടെ നിശ്ചയമായിരുന്നു, കല്യാണ നിശ്ചയമായിരുന്നു. അതുകൊണ്ടാണ് പോയത് കേട്ടോ. അതായത് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഒത്തിരി എല്ലാവരും കൂടെ നിൽക്കുമ്പോൾ നമുക്ക് ഈ വീഡിയോ ഇങ്ങനെ പിടിച്ചോണ്ട്, എന്നിട്ടും ആൾക്കാർ പറഞ്ഞു ഇനിയെങ്കിലും അതൊന്ന് താത്തു വെക്ക് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ, ഒന്നും അറിയാൻ മേലാത്ത ആൾക്കാരൊക്കെയാണ് ഈ ഫോൺ എടുത്ത് താത്തു വെക്ക് താത്തു വെക്ക് എന്നൊക്കെ പറയുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കും ഒരു ഇതല്ലേ. അതുകൊണ്ട് ഞാൻ ഓർത്തു തമാശ അവർ പറയുന്നെങ്കിൽ നമ്മളതൊക്കെ ഒരു സീരിയസ് കേസിലല്ലേ എടുക്കുന്നത് അല്ലേ. എനിക്കും വലിയ താല്പര്യമില്ല അങ്ങനെ എല്ലാവരുടെയും മുമ്പിലൊക്കെ നിന്ന് ഇങ്ങനെ മറ്റത് മറിച്ച്. നമുക്ക് നമ്മുടേതായ ആൾക്കാരെ അറിയാലോ, പ്രശ്നമൊന്നും ഇല്ലാത്തവരും അങ്ങനെയൊക്കെ. പിന്നെ വേറെയുള്ളവർക്കൊന്നും പ്രശ്നമില്ല, ചില ആൾക്കാരിങ്ങനെ പറയുമല്ലോ. അതുകൊണ്ട് ഞാൻ ഓർത്തു ശരി എടുത്തു വന്നിട്ട് കുറച്ചേ ഉള്ളായിരുന്നു, എന്നാ വേണ്ട നമുക്ക് അത് ഇടണ്ടെന്നൊക്കെ ഓർത്തായിരുന്നു കേട്ടോ. അപ്പം നമുക്കിനി ഇഷ്ടംമാതിരി കിടക്കുന്ന വീഡിയോ ഒക്കെ ഇടാനല്ലേ, ഞാൻ അടുത്ത ദിവസം പോകുന്നതൊക്കെ വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. പിന്നെ അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇത്രയൊക്കെ വിശേഷങ്ങളൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തൊക്കെ ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അമ്മ ഡെയിലി വിളിക്കുന്നുണ്ട് കേട്ടോ. അമ്മ ഞാൻ എപ്പോഴും വിളിക്കും. ഇന്നിനിപ്പോൾ വിളിക്കണം, ഇന്നലെ വിളിച്ചില്ല കേട്ടോ. ഡെയിലി എന്ന് പറഞ്ഞാൽ ഇന്നലെ വിളിച്ചില്ല. ഞാൻ വോയിസ് കൊടുത്തു ചേച്ചിക്ക്, എടി ഞാൻ ഇന്ന് വിളിച്ചോളാം എന്നും പറഞ്ഞ് വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ അങ്ങ് നിർത്തിയേക്കാം. ഇന്നത്തെ വീഡിയോ ഈ വാചകങ്ങളൊക്കെ ഉള്ളൂ കേട്ടല്ലോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരുന്നിടം വരെ ടാറ്റാ.